ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് നത്തോലി പീര എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് നമ്മളുടെ നമ്മൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുകയാണ്. അപ്പം നമ്മളുടേതായ സ്റ്റൈലിലാണ് ഇത് നമ്മൾ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് വയ്ക്കേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ നമ്മൾ നത്തോലി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ നമ്മളിപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നത്തോലിയാണ്. നത്തോലി പിന്നെ പുഴമീനൊക്കെ ഇവിടുത്തെ പാലക്കാടുകാരങ്ങളിലൊക്കെ പാലക്കാടിലൊക്കെ അറിയപ്പെടുന്നത് പുഴമീൻ എന്നാണ്, ചെറിയ പുഴമീൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടോ, ഒന്ന് ചെറിയൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ആദ്യം ഇഞ്ചി ചതച്ചതിട്ടിരുന്നു. അതിനുശേഷം നമ്മൾ പച്ചമുളക് ഇതേപോലെ ചതച്ചിട്ട് ഇടുന്നു. അപ്പോൾ നമ്മളിടുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ചതച്ചിട്ട് വേണം ഇടാൻ. അപ്പോൾ ചെറിയ ഉള്ളി ഇതേപോലെ നമ്മൾ ചതച്ചിടുന്നു. അപ്പോൾ നമ്മളെ എല്ലാ ഐറ്റംസും എല്ലാം കട്ട് ചെയ്ത് ചതച്ച് വേണം ഇടാൻ. അതിലോട്ട് നമ്മൾ തേങ്ങ ചിരുവിയതിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ആവശ്യാനുസരണമാണ് ഇടുന്നത്. നിങ്ങളുടെ മീനിൻ്റെയും അവൈലബിലിറ്റി അനുസരിച്ച് നമ്മളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടൊക്കെ ഈ ഇൻഗ്രീഡിയൻസ് ഇടാം. ഇന്ന അളവൊന്നുമില്ല, നമ്മുടെ അഭിരുചിക്ക് അനുസരിച്ച് നമുക്ക് ഇതിടാം. അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. അതിനുശേഷം നമ്മുടെ കാശ്മീരി ചില്ലിയാണ് ഇടുന്നത് കേട്ടോ. മുളക് നന്നായിട്ട് നമ്മൾ ഇട്ടതിന് ശേഷം ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ എരിവൊക്കെ അതിൽ അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കാശ്മീരി ചില്ലി ഒരു കളറിനും അതുപോലെ ഒരു ചെറിയ ഫ്ലേവറിനും വേണ്ടി ഇടുന്നു. അതിനുശേഷം നമ്മൾ കല്ലുപ്പാണ് ഇടുന്നത് കേട്ടോ. ആവശ്യത്തിന് കല്ലുപ്പ് കല്ലുപ്പിട്ടു. അടുത്തായിട്ട് നമ്മൾ ഇടേണ്ട ഐറ്റം എന്ന് പറയുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നല്ല വെളിച്ചെണ്ണ തന്നെ എടുക്കണേ. നമ്മൾ നന്നായി വെളിച്ചെണ്ണ അത്യാവശ്യം കുറച്ചൊഴിച്ച് ഇനി നന്നായിട്ട് ഇതിനൊന്ന് എല്ലാം കൂടി ഒന്ന് ഞെരടി എടുക്കണം കേട്ടോ. എല്ലാം എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഒന്ന് ഞെരടി എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായി ഞെരടി കൈ കൊണ്ട് തന്നെ ഒന്ന് ഞെരടി എല്ലാവിടെയും എത്തി മസാല എല്ലാം എല്ലാവരും പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഞെരടി നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ വേറൊരു മൺചട്ടി നമ്മൾ എടുത്തിട്ടുണ്ട് ഇതിലോട്ടേക്ക്. അപ്പോൾ നമ്മളത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ഡയറക്റ്റ് നമ്മളിപ്പോൾ ഞെരടി വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഡയറക്റ്റ് അതിലോട്ട് ഇടണം കേട്ടോ. നമ്മളിതിൽ ഓൾറെഡി എണ്ണ ഇട്ടിട്ടാണ് നമ്മൾ ഇത് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിക്കാതെ തന്നെ ഇത് ഞെരടി വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ നമ്മൾ ചട്ടിയിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീൻ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. ഡയറക്റ്റായി തന്നെ ഇടുന്നുണ്ട്.
അടുത്തതായിട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ അത്. ഇത് നമ്മൾ കുടംപുളി നമ്മൾ നമ്മളതിലോട്ട് ഇടുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് ഒരു മൂന്ന് നാല് കുടംപുളി എടുത്തിട്ട് നമ്മളതിൽ ഡയറക്റ്റായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ആ കുടംപുളി വെള്ളം നമ്മളതിലോട്ട് ഒഴിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഈ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ നമ്മളത്. അപ്പോൾ ഇത് ഒഴിവാക്കരുത്. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മീനൊന്നും ഉടഞ്ഞു പോകാതെ പതുക്കെ വേണം നമ്മളത് മിക്സ് ചെയ്തെടുക്കാൻ. നന്നായിട്ട് കുത്തി നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മീനൊക്കെ പൊട്ടി ഒരു ടേസ്റ്റ് ഇല്ലാത്ത രീതിയിലാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, പതുക്കെ ഇളക്കി മീനൊന്നും പൊട്ടാത്ത രീതിയിൽ വേണം ഇളക്കി വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള കുടംപുളി ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് അടച്ച് വേവിക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതേപോലെ നന്നായിട്ടൊന്ന് വേവിക്കുക. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി വിടണം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മുടെ പുളിവെള്ളം, ആ കുടംപുളി വെള്ളം മാത്രമേ ചേർത്തുള്ളൂ, അതിന് എക്സ്ട്രാ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഇടയ്ക്ക് അടി പിടിക്കാതെ ഒന്ന് ഇളക്കി വിടാൻ ശ്രദ്ധിക്കണം. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്കിത് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ നമ്മൾ മീനൊക്കെ നന്നായി വെന്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇളക്കുന്ന സമയത്ത് ഈ മീനൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കാതെ ശ്രദ്ധയില്ലാതെ നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ ആ മീനൊക്കെ ഉടഞ്ഞു വരും. അപ്പം വേറെ ഒരു ഒരു ടേസ്റ്റ് കിട്ടില്ല ഉണ്ടോ. അപ്പോൾ നമ്മൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കത് കുക്കായി കുക്കായി കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്കത് കുക്കായി കിട്ടും. ഒന്നുകൂടെ അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം കേട്ടോ. ഇത് നമുക്ക് ശരിക്കും പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. വെറും ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മാക്സിമം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് നത്തോലി പീര നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് അതിന് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അത്രയും പെട്ടെന്ന് തന്നെ നമുക്കത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മളുടെ മീനൊക്കെ ഈ നത്തോലിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. അതിൽ മെയിനായിട്ട് ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കുടംപുളിയാണ്. നമ്മുടെ കുടംപുളി ഇട്ടതാണ് നമ്മളിതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത് കുടംപുളിയാണ്. വേറെ പുളിയൊന്നും ഇടാതിരിക്കുക. കുടംപുളിയാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് ഹൈലൈറ്റ് എല്ലാം. പിന്നെ നമ്മുടെ ഈ തേങ്ങയുടെ നമ്മൾ തേങ്ങ ഇട്ടത് ചെറിയ ഉള്ളി, മെയിനായിട്ട് ചെറിയ ഉള്ളി തേങ്ങ ഇടാൻ ശ്രമിക്കുക. വലിയ ഉള്ളി ഇടാതെ ചെറിയ ഉള്ളിയാണ് അതിന് മെയിനായിട്ട് ഇടേണ്ടത്. അപ്പോൾ അതാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കൂടുതൽ കിട്ടുന്ന ഒരു ഐറ്റം. നല്ല ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ മീനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി അടച്ച് വേവിക്കണ്ട. ഇതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ ഈ തുറന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണ്ട വെള്ളം. മീൻ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ അടച്ച് വേവിക്കരുത്, മീൻ കൂടുതൽ ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വെള്ളം വറ്റുന്ന വരെ നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിം ഫ്ലെയിമിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അടി പിടിക്കാതെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് തന്നെ നമുക്കതിൻ്റെ വെള്ളം മൊത്തം വറ്റിച്ചെടുക്കാം. നമ്മൾ ഇതിൻ്റെ ഹൈ ഫ്ലെയിമിലിട്ട് വെള്ളം വറ്റിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വിഭവം റെഡിയായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് വെള്ളം വറ്റുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നത്തോലി പീര, നത്തോലി തോരനല്ല, നമ്മൾ നത്തോലി പീര, നത്തോലി പീര നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ ചെറിയ കാണാൻ ചെറിയ മീനാണെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് അപാരമാണ് കേട്ടോ. ശരിക്കും നമ്മുടെ ആ ഒരു സ്മെ സ്മെല്ലുണ്ടല്ലോ, അടിപൊളി സ്മെല്ലാണ്. നല്ല വാസന വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ നമ്മുടെ ആയിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം വറ്റി. അപ്പോൾ നമ്മളുടെ നത്തോലി പീര റെഡി. അപ്പോൾ നമുക്ക് നല്ല ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നല്ല ചൂടായിരിക്കാറില്ല. അപ്പോൾ പെട്ടെന്ന് ഇറക്കി വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ അതിൽ വേറൊരു പൊടിക്കൈ ഉണ്ട് കേട്ടോ മെയിനായിട്ട്. അതിന് മേലെ നമ്മൾ വെളിച്ചെണ്ണ അതേപോലെ വെളിച്ചെണ്ണ അതേപോലെ തൂവി കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലായിടക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഇട്ടതിന് ശേഷം അതേപോലെ ഒന്ന് വേറെ പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുക. ഇളക്കമൊന്നും വേണ്ട കേട്ടോ. അപ്പം വേറെ പാത്രത്തിലോട്ടിട്ട് അതൊന്ന് അടച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മളുടെ നത്തോലി പീര റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ നത്തോലി പീര കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക മാക്സിമം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.